അയ്യോ, കൊഴിഞ്ഞാമ്പാറ ഭഗവതിക്ക് നേരത്തെ നേർന്ന കോഴിയായിരുന്നേ. അയ്യോ, വിളിച്ചാ വിളിപ്പുറത്താണ് എന്റെ ദേവി. സാറേ, എന്റെ മുത്തൂനെ ആരെങ്കിലും കൊണ്ട് കറി വെച്ച് കഴിച്ചാ അവൻ ഇന്നേക്ക് പത്താം ദിവസം ഇവിടെ ചോറ് ഛർദ്ദിച്ച് മരിക്കും.
എന്നാ സാറേ ദേവിനെ വിളിച്ചേ? സാറെന്നാ ദേവിനെ വിളിച്ചേ?
കൊഴിഞ്ഞമ്പാറ ദേവി വിളിച്ചാ വിളിപ്പുറത്താണല്ലോ.
അതെ.
വിളിച്ചു നോക്കാം, മന്നെ വരട്ടെ.
അതെ.
പക്ഷേ ഈ രക്തം ഛർദ്ദിച്ച് തന്നെ മരിക്കണോ?
എന്താ സാറേ?
ഇത്തിരി മഞ്ഞവെള്ളം കക്കി രണ്ടു ദിവസം ബോധമില്ലാതെ കിടന്നാ പോരെ?
ഇല്ല സാറേ, എന്റെ കോഴിനെ കൊണ്ടുപോകാൻ രക്തം ഛർദ്ദിച്ച് തന്നെ മരിക്കണം. സാറിനൊരു കോഴി ഉണ്ടായിരുന്നെങ്കിൽ സാറിങ്ങനെ പ്രാവില്ലായിരുന്നോ?
ഞാനിങ്ങനെ പ്രാവില്ല, കാല് തട്ടി പൊട്ടി ഇച്ചിരി മുറിഞ്ഞോട്ടെന്ന് മാത്രമേ പ്രാകുള്ളായിരുന്നു. പക്ഷെ ഇത് തീക്കളിയാണ് കേട്ടോ, ഇങ്ങനെയൊന്നും പ്രാകരുത്. നമുക്കൊരു മനസാക്ഷിയില്ലേ? ദേ ഒരു ആവി പിടിച്ചാ തിരുന്ന പനിയായി പൊക്കട്ടെന്ന് പറ.
ഇല്ല സാറേ, എനിക്ക് നഷ്ടപ്പെട്ട എന്റെ മുത്തുവിനാണ്, അവൻ അങ്ങനെ തന്നെ അനുഭവിക്കണം.
ചോരക്കളിയാ പക്ഷേ, ചോരക്കളി. അയ്യോ, കൊഴിഞ്ഞാമ്പാറ ദേവി പണി തുടങ്ങി തോന്നുന്നു.
സാർ അതൊക്കെ അന്ധവിശ്വാസമാണ്, ചുമ്മാ പറഞ്ഞാണ് സാർ, അത് വിശ്വസിക്കണ്ട.
പക്ഷേ ഒരു എന്റെ ഒരു നിഗമനം വെച്ച് മുത്തു is no more.
എന്താ സാറേ? എന്നുവെച്ചാ
മുത്തു എങ്ങോട്ട് പോയെന്നോ എവിടേക്ക് വന്നെന്നോ എന്ത് സംഭവിച്ചെന്നോ ആർക്കും അറിയാൻ മേല. മുത്തു ഒരു പ്രഹേളിയായി മാറിക്കഴിഞ്ഞു.
എന്റെ മുത്തു അങ്ങനെ പ്രഹ്ലാദനായിട്ട് മാറുന്നില്ല.
പ്രഹ്ലാദൻ
സാറിപ്പോ പറഞ്ഞ
പ്രഹ്ലാദനാണെങ്കിൽ പിന്നെ ഗസറ്റിൽ പരസ്യം ചെയ്ത് വേണം പ്രഹ്ലാദനാകാൻ, അറിയാവോ?
സാറിപ്പ എന്താ പറഞ്ഞ?
അതല്ലെന്ന്, മുത്തുവിന് എന്ത് സംഭവിച്ചെന്ന് ആർക്കും അറിയാൻ മേല. മുത്തു ഒരു മരീചികയായി മാറിയെന്ന്.
ഒരു മരീചികയും ആയിട്ട് മാറിയിട്ടില്ല മുത്തു.
മരീചിക എന്നെ തന്നെയല്ലേ ഉദ്ദേശിച്ചത്?
ആ മരീചിക തന്നെയാണ് പറഞ്ഞത്. സാറേ, സാറിന് പരാതി വന്നപ്പോ ഞാൻ പറഞ്ഞതാണ് എനിക്ക് ഈ
എന്റെ നല്ല പ്രായം മുഴുവൻ പോയി.
ഒക്കെ തോന്നല, നല്ല പ്രായം പോയതൊന്നും ഇല്ല. ആണ് സീരിയസ് ആയിട്ട്. നീ ഒരാളെ കയറി പ്രേമിക്ക്.
അയ്യേ, ഞാനൊന്നുമില്ല.
ഏ പ്രേമിക്കണം വെച്ചാൽ വേറെ അറിയാത്ത ആളെ പ്രേമിക്കണ്ട, അറിയുന്ന ഒരാളെ പ്രേമിക്കാലോ.
അറിയുന്ന ആളെ പ്രേമിക്കാൻ
അവൻ രാത്രി കിടന്ന് ഫോൺ വിളിക്കല്ലോ, അവന് എരിയേറ്റാൻ വേണ്ടി നീ മാറി നിന്ന് ഫോൺ ചെയ്യണം. ആ അതിനെന്ന് വെച്ചാൽ എന്റെ നമ്പറില്ലേ?
ആ മനുവിന്റെ നമ്പറുണ്ട്.
എന്റെ നമ്പർ ഒരു സമയം കിട്ടുമ്പോ രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ വിളിക്ക്. അവന്
എന്തിനാ രാത്രി പന്ത്രണ്ട് മണിക്ക് വിളിക്കാൻ? എന്തിനാ?
പന്ത്രണ്ട് മണിക്ക് വണ്ടിയുടെ സൗണ്ട് ഒന്നും ഇല്ലല്ലോ, അപ്പൊ നല്ലപോലെ കേൾക്കാൻ പറ്റും എന്റെ ശബ്ദം.
ആ
ആ സമയത്ത് എന്റെ ശബ്ദം നല്ല രസമാണ് പന്ത്രണ്ട് മണിയൊക്കെ ആവുന്ന സമയത്ത്. പിന്നെ ഒരു മിനിറ്റ് കൂടുതൽ ഞാൻ പിന്നെ സംസാരിക്കില്ല, അപ്പഴേ ഞാൻ കട്ട് ചെയ്തേക്കണം.
എന്താ എന്തു പറ്റി? അപ്പൊ ഒരു മിനിറ്റ് കൊണ്ട് കാര്യങ്ങളൊന്നും തീരൂലല്ലോ.
അത് കഴിഞ്ഞ് വീഡിയോ കോൾ അല്ലേ, കണ്ട് സംസാരിക്കാം.
എന്തിനാ?
ഏ അപ്പൊ എക്സ്പ്രഷൻ കണ്ടാ എനിക്കറിയാലോ.
എന്തിനാ? പിന്നെ ഞാനൊന്നുമില്ല.
നീ ഇല്ല, നീയാണ് ഇവനെ വളം വെച്ചു കൊടുക്കുന്നത്. അവനൊക്കെ ഒരു ഭർത്താവ്, യവനെ പോലുള്ള ഒരു ഭർത്താക്ക, യവനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടണമെങ്കിൽ പുണ്യം ചെയ്യണം. അത് ഇവക്ക് അറിയാമോ?
ഈ ജ്യോത്സ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ അച്ചട്ടായിട്ട് നടന്നിട്ടുണ്ട്.
ഓ പിന്നെ അച്ചട്ടായിട്ട് നടന്നു.
എന്റെ അപ്പൂപ്പൻ അറുപത്തിയെട്ടാമത്തെ വയസ്സിൽ മരിക്കുന്നൊരു ജ്യോത്സ്യം പറഞ്ഞായിരുന്നു. അറുപത്തെട്ട് തികയുന്നതിന്റെ അന്ന് ആ അപ്പൂപ്പൻ മരിച്ച്.
അല്ലാതെ കപ്പം പൊട്ടിച്ചെന്നെ നാട്ടുകാരെ തല്ലിക്കൊന്നതല്ല.
എന്നാലും മരിച്ചല്ലോ. സത്യം. കണ്ട പല്ലി അലച്ചാണ്ട. പിന്നെ നമ്മളൊരു പശുവിനെ മേടിച്ചില്ലേ, ആ പശു നമുക്ക് വാഴത്തിരുന്ന ജ്യോത്സ്യം പറഞ്ഞ് നമ്മളത് കേട്ടാ പത്തിന്റെ അന്ന് പശു വീണിയത്ത്. സത്യം. കണ്ട പല്ലി അലച്ചാണ്ട. പിന്നെ എന്നെ കുറിച്ച് പറഞ്ഞതാ, ഞാൻ നല്ലൊരു കഠിനാധ്വാനിയാവും, ജോലിക്ക് പോകും, കുടുംബം നല്ലോണം നോക്കും എന്നൊക്കെ ജോത്സ്യര് പറഞ്ഞില്ലേ.
ആ പട്ടി പല്ലി ചത്ത. ഇനി എന്റെ വീട്ടിൽ ഈയലിനെ പിടിക്കാൻ വാ നീ. എന്റെ ഭാര്യ ഞാൻ കാന്താരി മുളക് അരച്ച് ജയിക്കും. ആ അടി പിന്നെ നീ ഒരു വഴക്കും ഉണ്ടാക്കുകയും ചെയ്യരുത്.
എന്ത്?
ഞാനൊരു പുതിയ ജ്യോത്സ്യനെ കണ്ടിട്ടുണ്ട്. പുതിയ ജ്യോത്സ്യൻ.
അപ്പൊ പഴയ ജ്യോത്സ്യനെ വിട്ടേട്ടാ?
അയാൾക്ക് കഴിവില്ല മോളെ, അവനെ ഞാൻ കളഞ്ഞ്.
അതെന്താ?
ഇവളുടെ ഒരു മാല കാണാതെ പോയില്ലേ, ആ മാല കണ്ടുപിടിക്കാൻ വേണ്ടി ഞാൻ ആ ജ്യോത്സ്യന്റെ വീട്ടിൽ കബഡി വെച്ച് നിരത്തി നോക്കാൻ വേണ്ടി പോയി. ഞാൻ ചെന്നപ്പോ ജ്യോത്സ്യൻ വീട്ടിന്റെ താക്കോലും കൊണ്ട് കളഞ്ഞിട്ട് പെരക്കകത്ത് കയറാൻ തിണ്ണെ കുത്തിയിരിക്കുന്നു.
വാള വറുത്തതുണ്ട്, അച്ചാറുണ്ട്, തോരനുണ്ട്.
ഞാൻ അകത്തോട്ട് കേറത്തില്ല, അഭിമാനവും സമ്മതിക്കുന്നില്ല.
വാ,
ഒരു കാര്യം ചെയ്, ഒരു പൊതിക്കകത്ത് കെട്ടിക്കൊണ്ടിങ്ങ് കൊണ്ടുവാ.
ആരെങ്കിലും കണ്ടാലോ?
പട്ടി കൊണ്ടുവരിക പറഞ്ഞാൽ മതി.
അല്ലെങ്കിൽ പട്ടിയാണല്ലോ.
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അറിയാലോ, നിന്ന് പോകത്തേ ഉള്ളൂ.
നിങ്ങൾ സംസാരിക്കണ്ട, നിങ്ങൾ സംസാരിക്കണ്ട.
പോയി. പിന്നെ അവർ മുമ്പിൽ നമ്മൾ ശത്രുക്കളായിരിക്കണം, എന്നാലേ നമ്മുടെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. ഉള്ള പൈസ മേടിച്ചോണ്ട് നീ അങ്ങ് വന്നാ മതി കേട്ടോ. കാരവാരി ഞാൻ നിലത്തടിക്കും.
നിങ്ങൾ
നീ ഇവിടെ നിന്ന് പോകത്തേ ഉള്ളൂ. നിന്റെ അളിയൻ വന്നിട്ട് രണ്ട് വാക്ക് സംസാരിച്ച ഒരു ബാക്കി പൈസയുടെ കേസ് കൊണ്ട് സംസാരിക്കണം. പിന്നെ നിനക്കേ ഓണക്കോടി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്തോന്ന് മേടിച്ചത്?
സാരി. സാരി.
എനിക്ക് സാരി വേണ്ട, എനിക്ക് മറ്റേ പലാസ മതി.
പിന്നെ ഇട്ടേച്ചാലും മതി കേട്ടോ, നല്ല രസമായിരിക്കും.
അയ്യോ, പറയുന്നു പിന്നെ അങ്ങനെ സുന്ദരൻ തന്നല്ലേ. കർണേട്ടാ ഓണമല്ലേ, ഓണത്തിന് എനിക്കൊരു ഊഞ്ഞാലിട്ട് തന്നിട്ട് പോവേ.
നിനക്ക് വേണ്ടി ഊഞ്ഞാലും ഞാൻ അകത്തോട്ട് കയറത്തില്ല, കയറ് വരെ സംഘടിപ്പിച്ചോണ്ടാണ് വന്നേക്കുന്നത്.
സത്യം പറയാലോ മോളെ, അച്ഛനൊരു തെറ്റു പറ്റിപ്പോയി. ഇപ്പൊ എന്തായാലും തേക്ക് അവർക്ക് കൊടുത്തു പോയില്ലേ. ഒരു പണി, ആ അടുക്കളയുടെ പുറകെ നിൽക്കുന്ന തേക്ക് നിങ്ങളെടുത്തോ. നിങ്ങൾ അത് കൊണ്ടുപോയി വെട്ടിയിട്ട് തടി മുറിച്ച് നേരെ ഒരു കൊട്ടാരം ഉണ്ടാക്കിയ സപ്പറമഞ്ച കെട്ടിലുണ്ടാക്കിയ എന്ത് വേണമെങ്കിലും ചെയ്തു.
അതിന് അടുക്കളയുടെ പുറത്ത് എവിടെ ഇരിക്കണ തേക്ക്?
ഞാൻ ഇന്നലെ കൊണ്ടുവന്ന നട്ടായിരുന്നു. അതിന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാൻ നേരത്തെ നന്നായിട്ട് അങ്ങ് വളർന്നു വരും. ഇത് വളർന്ന് വലുതായി നല്ല തടിയൊക്കെ ആകാൻ നേരത്തെ ഇത് കൊണ്ടുപോയി അങ്ങ് അർപ്പിക്കണം. സൂപ്പർ ആയിരിക്കും.
അവസാനം ഞാൻ തലയും നരച്ച് മൂക്കിൽ പല്ല് വന്ന് ഇവിടെ ഇരിക്കണം.
അയ്യോ, അതിന് വിഷമിക്കേണ്ട കാര്യമില്ല. ഈ തടി അർപ്പിക്കാൻ കൊണ്ടുപോകാൻ നേരത്തെ ഈ മൂക്കിൽ നിന്ന് വന്ന പല്ലും കൂടെ കൊണ്ടങ്ങ് അർപ്പിച്ച് കളഞ്ഞാൽ മതി.
ചേട്ടാ വരുന്നുണ്ട്.
ഏ, ഇന്നലെ വിളിച്ചപ്പോ കാശ്മീരാന്ന് പറഞ്ഞു, പിന്നെ എങ്ങനെ ഇന്ന് ഇത്ര രാവിലെ ഇവിടെ എത്താൻ പോണവൻ?
അയ്യോ ചേട്ടാ, സർപ്രൈസ് ആയിട്ട് വരുന്നുണ്ടെന്ന്.
ആണാ? എടി, അവൻ എന്റെ മോനാടി. ചെറുപ്പം തൊട്ട് എവിടെ പോയാലും അവൻ പ്രൈസും കൊണ്ടേ വരാറുള്ളൂ. അവിടെ ഓണാഘോഷം നടത്തിക്കാണും പട്ടാള ക്യാമ്പിലേ, അവന് തന്നെയായിരിക്കും പ്രൈസ്. എനിക്കറിയാതെ, നീ പറയണ്ട. അതെ ചേട്ടാ, നീ ഒന്നും വിടാ. ചേട്ടാ ഇങ്ങ് വന്നേ.
ഓ, ഞാൻ വരുന്നത്.
ഇങ്ങ് വാ ഇങ്ങോട്ട്.
ഞാൻ രണ്ട് ശർക്കര വരട്ടി എടുത്തോളൂ, ബാക്കി അവിടെ ഇരിപ്പുണ്ട്.
അതല്ലെന്ന്, വിശേഷം
പിന്നെ ഈ പതുക്കെ പറ, നാട്ടുകാർ പറഞ്ഞ് ഞാൻ ആകെ മൊത്തം കുളമാകും.
എനിക്കല്ലെന്ന്, നമ്മുടെ മോനെ അവിടെ എന്തോ ഓണാഘോഷത്തിലൊക്കെ പങ്കെടുത്തിട്ട് സർപ്രൈസ് ഒക്കെ ആയിട്ട് വരുന്നുണ്ട്.
അവൻ എന്റെ മോനാ. അവൻ മത്സരത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ അവൻ ഒന്നാം സമ്മാനം കിട്ടും. ഇപ്പൊ തന്നെ ഇവിടെ ഓണാഘോഷ പരിപാടി നടന്നപ്പോഴത്തേക്ക് അവിടെ തവളചാട്ട മത്സരത്തിന് ഒന്നാം സമ്മാനം കിട്ടിയ ആർക്കാ? എനിക്കാ. അവൻ എന്റെ മോൻ തന്നെയാ.
അതെ, ഇവിടെയല്ല, ലോകത്തെവിടെ തവളച്ചാട്ടത്തിന് മത്സരം ഉണ്ടെങ്കിലും ഒന്നാം സമ്മാനം നിങ്ങൾക്ക് തന്നെയായിരിക്കും.
അതന്നെ.
കണ്ടാ തന്നെ ഒരു തവളയുടെ ലുക്ക് ഉണ്ടല്ലോ.